om nama sivaya എന്ന മന്ത്രം നിത്യവും ജപിച്ചാൽ വന്നെത്തുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭഗവാൻ ശിവന്റെ മൂലമന്ത്രമാണ്. വിവിധ മന്ത്രങ്ങൾ മഹാദേവനുണ്ടെങ്കിലും പ്രധാന മന്ത്രം മൂലമന്ത്രമായിട്ടുള്ള om nama sivaya തന്നെയാണ്. om nama sivaya എന്നത് ശിവന് സമർപ്പിച്ചിരിക്കുന്ന അഞ്ചക്ഷരമുള്ള ഒരു മന്ത്രമാണ്. ഭഗവാന്റെ മന്ത്രം ജപിക്കുന്നതിലൂടെ വ്യാധികളിൽ നിന്നും ആധികളിൽ നിന്നും പുറത്തു കടക്കുവാൻ സാധിക്കും. അർത്ഥവും വ്യാപ്തിയും അറിയാതെ പോലും ഒരുവന് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. സകല ദുരിതങ്ങളിൽ നിന്നും പുറത്തു കടക്കുവാനും ശക്തി സംഭരിക്കുവാനും ഈ മന്ത്രം സഹായിക്കും. കലിയുഗത്തിലെ ദുരിതങ്ങളിൽ നിന്നും അറിഞ്ഞോ അറിയാതെയോ ചെയ്ത പാവങ്ങളിൽ നിന്നും മുക്തമാകുന്നതിന് ഈ മന്ത്രം സഹായിക്കും. ഭഗവാൻ ശിവന്റെ ഈ മഹാമന്ത്രം ഒരു വ്യക്തിയിലെ യഥാർത്ഥ ആനന്ദവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. എന്തെന്നാൽ ഭഗവാൻ ശിവനെ പ്രപഞ്ചത്തിന്റെ പരമോന്നത വ്യക്തിത്വമായിട്ട് പ്രതിനിധീകരിക്കുന്നു. ശാന്തി, ആരോഗ്യം, സമ്പത്ത്, വിജയം എന്നിവയുടെ ദാതാവാണ്. ഏറ്റവും കരുണയുള്ള ദൈവമായിട്ട് ഭഗവാനെയാണ് സങ്കല്പിക്കുന്നത്. വളരെ അപൂർവമായി മാത്രമേ കോപിക്കുകയുള്ളൂ. ശാന്തനും സഹാനുഭൂതിയുള്ളവനുമാണ്. om nama sivaya മന്ത്രം ഭക്തിയോടെ ജപിക്കുന്നത് നിരവധി ശബ്ദ തരംഗങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. മനുഷ്യന്റെ ബുദ്ധിയെയും ആത്മാവിനെയും പ്രചോദിപ്പിക്കുന്ന ഒരു മന്ത്രം തന്നെയാണത്. ഐക്യം, ഏകാഗ്രത, ശക്തി എന്നിവ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ഈ മന്ത്രജപത്തിലൂടെ കണ്ണുനീരകറ്റുകയും ഭയത്തെ ഇല്ലാതാക്കുകയും ചെയ്യുന്നുണ്ട്. ജീവിതത്തിലെ 5 അടിസ്ഥാന ഘടകങ്ങളെ ഈ മന്ത്രം ബന്ധപ്പെടുത്തുന്നുണ്ട്. ന എന്നത് ഭൂമിയാണ്, മാ എന്നത് അമ്മ, അതായത് ജലമാണ്, സി എന്നത് അഗ്നിയാണ്, വ എന്നത് വായു, യ എന്നത് ആകാശവുമാണ്. om nama sivaya മന്ത്രം ഭക്തിയോടെ ജപിക്കുന്നത് ശരീരത്തിലെ അതീന്ദ്രിയമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കുന്നുണ്ട്.